ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ മഴയെല്ലാം ശരിക്കായി, ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി നടണം. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഞാനിന്നുള്ളത്. കാരണം ഞാനൊരു പഴയ മനുഷ്യത്തി ആയതുകൊണ്ടേ എനിക്ക് വല്ലതും ഒക്കെ ഇച്ചിരി നടണം. നാട്ടിൽ എനിക്ക് ഭയങ്കര മനപ്രയാസമാണ്. പുള്ളിക്കാരൻ കാര്യം ദേഷ്യപ്പെടുന്നുണ്ട്, മേലാത്തടത്ത് എവിടെയാടി നീ ഉണ്ടാക്കാൻ പോണേന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ ഞാനൊരു കൊച്ചിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടിട്ട് ഇത് ചേന കുറേശ്ശേ ഉള്ളൂ, എന്നാലും ഇതൊക്കെ അങ്ങ് നട്ട് വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇത് ചേനയാണ്, ഇത് പൂടക്കിഴങ്ങല്ല ചെറുകിഴങ്ങെന്ന് പറയും, അത് വെള്ളക്കാച്ചിൽ, ഇത് ഇറച്ചിക്കാച്ചിൽ, ഇത് അടതാപ്പാ കേട്ടോ. ഇത് രണ്ടും അടതാപ്പ്. അതൊക്കെ കുറേശ്ശെ ഞാൻ നടുവാ ചെയ്തത്. അതാ ഇത് ഇറച്ചിക്കാച്ചിലാണ്, ഭയങ്കര ടേസ്റ്റുള്ളൊരു സൈസ് കാച്ചിലാണ്. ഇത് അടതാപ്പ്, ഇത് ചുമലക്കാച്ചിൽ, പിന്നെ ചേമ്പ് വേറെ. അത്രയും സാധനങ്ങളാണ് ഞാനിന്ന് നടുന്നത്. ഒരു കൊച്ചെനിക്ക് കൂട്ടുമുണ്ട്, അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് ഞാനിത് നടാനിറങ്ങിയിരിക്കുന്നത്. ഇതാണ് എൻ്റെ കൊച്ച്, എന്നെ എപ്പോഴും വന്ന് സഹായിക്കുന്ന കൊച്ചു ഇവളാ കേട്ടോ. അപ്പോൾ അവൾ നന്നായിട്ട് പിന്നെ കാച്ചിലിന് കൂന കൂട്ടുക. നമുക്ക് കാച്ചിൽ നടാൻ. കപ്പ ഇതുവരെ നട്ടില്ല. ഇതൊക്കെ ചേന നടാനായിട്ട് ചെറിയ കൂന ഒക്കെ ഇതാക്കി വെച്ചതേ ഉള്ളൂ. ഇനി അതിന് ബാക്കിയും കൂടി ചെയ്യണം. അങ്ങോട്ടേക്ക് ചേമ്പ് നടണം. ഇനി അവിടെയും കുറച്ച് ചേമ്പ് ഉണ്ട് എനിക്ക്, അതുകൂടെ നടാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ നട്ടിട്ട് ഞാൻ വരാവേ. Okay, bye. ഇന്നത്തെ എൻ്റെ ഇതാണ് പച്ചക്കറി നട്ടില്ല, ഇഞ്ചി കുറച്ച് നട്ടു. 10 ചട്ടിയിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്. ചേന, കാച്ചിൽ, ചേമ്പ്, പിന്നെ പൂടക്കിഴങ്ങ് എല്ലാം നട്ടു. ഒരുപാടില്ല, 10ഉം 15ഉം ചോട് വെച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നട്ട് തീർത്തു. ഇനി ഇത്രയും ചട്ടിയുണ്ട് എനിക്ക്, ഇതിനകത്ത് വേണം പച്ചക്കറി ബാക്കി നടാൻ. ഒരു 5 മൂട് ചീനിത്തൈയും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ നടണം. അതെല്ലാം ഞാൻ റെഡിയാക്കി. മാവ് മാങ്ങ തന്നില്ല, അതിൻ്റെ അരിശത്തിന് അതിനെ ഞാനങ്ങോട്ട് കൊത്തിക്കളഞ്ഞു. മുഴുത്ത മാവ്, പ്രായമായ മാവായിരുന്നു, ഇമ്പിടി മാവുണ്ട് പറമ്പിൽ. അപ്പോൾ അതിനെ ഞാനിങ്ങനെയൊക്കെ അങ്ങോട്ട് കൊത്തിക്കളഞ്ഞു. അങ്ങനെയൊക്കെ ഇന്നത്തെ പണികൾ അടിപൊളിയായിട്ട് അങ്ങ് തീർത്തു. ഇനി നാളെയല്ല മറ്റന്നാൾ വേണിച്ചാൽ ഒരു 10-30 ചുവട് കപ്പ അതുകൂടി നട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇക്കൊല്ലത്തെ കൃഷികൾ ഏകദേശമാവും. പിന്നെ ഇച്ചിരി പച്ചക്കറി നടുകയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നത്തെ പണികൾ മനസ്സിലായില്ലേ? Okay, bye bye. എല്ലാവരും ട്രൈ ചെയ്യുക.
നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ മക്കളെ കാണിച്ചാൽ മാത്രമേ മക്കൾക്ക് ഇത് എന്നതാണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye bye. ഞാൻ അധികമൊന്നും ജോലി ചെയ്തില്ല കേട്ടോ മക്കളെ, എനിക്ക് ഒത്തിരിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ അത് ഒറ്റയ്ക്കാകുമ്പോൾ ആയ കാരണം അവിടെ പുറകെ പുറകെ നടന്ന് ഓരോന്നും ഓരോന്നും അവളെ കൊണ്ട് ഞാൻ അങ്ങ് ചെയ്യിക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ചൊക്കെ സഹായിച്ചു. ആരെ ആളുടെ പണി ഞാനെടുത്തു, അവൾ അവളുടേതായ പണിയും എടുത്തു. അപ്പോഴാണ് ഇത് മുഴുവൻ നട്ട് തീർന്നത്. ഇത്രയും നട്ടു. ചേമ്പൊക്കെ അതാണ് ആ സൈഡിലെല്ലാം, ആ സൈഡ് മുഴുവൻ ചേമ്പാണ്, ആ ഒറ്റ സൈഡിൽ. ഇത്രയൊക്കെ മതി, വിൽക്കുന്നൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രം. Okay, bye bye. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയില്ലേ? ഓക്കെ.